എന്നിട്ടല്ലേ എന്റെ ടയർ അലവിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വുഡാടാ. ഓ, Maybach കിടക്കണോ മോനെ, എങ്ങനെയുണ്ട്? അടിപൊളിയില്ലേ? റേഞ്ച് റോവറിന്റെ ഓട്ടോബയോഗ്രഫി കിടക്കണോക്കി. ഓ, അലുവ അലുവ പോലെ കിടക്കണ. ഓ, വണ്ടികൾ കിടക്കണോക്കി. പണ്ടത്തെ രാജാക്കന്മാരല്ലേ കണ്ടു കഴിഞ്ഞാല്. ഓ മോനെ, സാധനങ്ങൾ കിടക്കണോക്കി. നമ്മൾ ഈ ഷോറൂമിന്റെ ഉള്ളിലേക്കാട്ടൊന്ന് പോവാൻ പോണ. Maybach മുട്ടി മുട്ടിന്നില്ല എന്നുള്ള രീതിക്കാട്ടോ ഇവിടെ കിടക്കണേ. ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്നത് ഒരു ലക്ഷറി കാറുകളുടെ തറവാട്ടിലാട്ടോ നിൽക്കണേ. ഒരുപാട് വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വണ്ടികൾ ഇവിടെ നോക്കി. ഏറ്റവും സെറ്റപ്പ് സാധനം കിടക്കണ നോക്കി. രാജാവ് ഹമ്മറടാ, ഹമ്മർ. ഇതിന്റെ ഹൈറ്റ് നോക്കി. ഞാൻ നിൽക്കണ ഹൈറ്റ് ഉണ്ട് നിങ്ങൾ. ഞാൻ ഇപ്പൊ ഹൈറ്റ് കാണിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഹൈറ്റ് എന്ന് പറയുന്നത്. ഏകദേശം എന്റെ അരേര അവിടെ വരെ ഉണ്ട് ഇതിന്റെ ഒരു ബേസ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ. ഓ, ദേ അപ്പുറത്തൊരു ജീവാഗം കിടക്കണ കേട്ടോ, കാണിച്ചു തരാം. ഫുള്ള് വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് വണ്ടികളാട്ടോ ഇവിടെ. ബെൻസ് ഉണ്ട് കണ്ടോ, ഫുള്ള് വണ്ടികൾ ഓപ്പൺ ചെയ്തിട്ടുള്ള കിടക്കണുണ്ട്. ബെന്റ്ലി ഉണ്ട്. കിണ്ണ സാധനങ്ങൾ കിടക്കണ നോക്കി. ഇതൊക്കെ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്. മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ ടോപ്പിലാണ് സാധനം കിടക്കണത്. അലോയ് വീൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ടൈപ്പ് അലോയ് വീൽസ് ആയിട്ട് ഇതിന്റെ നോക്കി പൊളിച്ചിട്ടില്ലേ എക്സോസ്റ്റ്. ആ മോനെ, ബാക്ക് കാണാൻ പറ്റുമോ എന്തോ. ഇന്റീരിയറൊക്കെ സെറ്റപ്പ് ആയിട്ടാണ് ചെയ്തത്. ഇവിടെ ആ ഒരു ഇതിന്റെ ഒരു ഗ്ലോസിനെസ് ഒക്കെ നോക്കി അടിപൊളിയായിട്ടില്ലേ? നോക്കി ഇതിന്റെ ടയർ താന്ന് കിടക്കണ നോക്കി. ദൂരത്തൊരു ബെൻസ് ഒറ്റയ്ക്ക് എടുക്കുന്നുണ്ട്, മിനി കൂപ്പർ എടുക്കുന്നുണ്ട്. കണ്ട് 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 എത്ര കണ്ടാലും മതി വരാത്ത ടൈപ്പ് വണ്ടികളാട്ടോ അവിടെ കിടക്കണേ. ഓ, കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ എന്ന് പറയുന്ന പോലെ അല്ല കേട്ടോ, എല്ലാം ഫ്രഷ് വണ്ടികൾ പോലെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചാണ്.
ഒരു ലോഡ് കാറുകൾ കേട്ടോ. ഇതൊന്നും എന്താ പറയുക, നിസ്സാര വിലകളിലല്ല, ഭയങ്കര വില കൂടിയിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ സിമ്പിളായിട്ട് കിടക്കണത്. ചെതറിയ വണ്ടികളല്ലേ. ജാഗറിന്റെ സാധനം എൻ്റെ ഓനെ. രാജാവ് എന്നും രാജാവ് തന്നെ അല്ലേ. Rolls Royce. Bentley കിടക്കുന്നു. എന്തൊട്ടാലൊക്കെ അല്ലേ. ഇത് നമുക്ക് ഫ്രണ്ട് സൈഡ് പിടിച്ചു നോക്കാം. ഇവിടെ ഒരു ടൊയോട്ടയുടെ സുപ്ര കിടക്കണൊക്കെ. എൻ്റെ മോനെ, എന്തൊട്ടാ ഗ്ലോസിനെസ് അല്ലേ സുപ്രയുടെ. ഇവിടെ ഒരു മാറ്റ് ഫിനിഷ് വണ്ടി കിടക്കണ കണ്ടോ. ഒരു മഞ്ഞക്കിളി കിടക്കുന്നുണ്ട് നമ്മുടെ BMW-യുടെ. എനിക്ക് താഴത്തെ എന്താ പറയണ, നോക്കി ഒരു ലോറി ഇതിലുള്ള വണ്ടി കേട്ടാ കണ്ട. ഒരു ഓടി കിടക്കുന്നുണ്ട്. ഇത്രയും നേരമായിട്ട് ഓടി കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഒരു ഓടി ഉണ്ട്. റോൾസ് റോയ്സ്, എൻ്റെ മോനെ, ബെന്റ്ലി. കിണ്ണ സാധനം, കിണ്ണ സാധനം. താഹു, എൻ്റെ മോനെ എങ്ങനെയുണ്ട്? അടിപൊളിയില്ലേ? ഫുള്ള് വണ്ടികളെന്ന് പറഞ്ഞാൽ ഫുള്ള് വണ്ടികളായിട്ടാണ്. ഞാനിവിടെ മെല്ലെ സംസാരിക്കുന്നത് ഇതൊരു ഷോറൂം ആയതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് തീരെ സൗണ്ടില്ല. നമ്മുടെ റേഞ്ച് റോവറിൻ്റെ ഓട്ടോബയോഗ്രഫി കിടക്കണൊക്കെ. ഓ, അലുവ അലുവ പോലെ കിടക്കണം. എന്തൊരു ഭംഗിയില്ല. അപ്പൊ ഇങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ? ഇനി നമുക്ക് ആ സൈഡ് പിടിച്ച് നോക്കാം. BMW-ന്റെ ഒരു കിണ്ണ സാധനം കിടക്കണത്, Maybach കിടക്കണത് മോനെ. ഇനി നമുക്ക് കുറച്ച് പഴയ കളക്ഷനിലേക്ക് പോയേക്കാലോ. രാജകീയമായ വണ്ടി. എന്നിട്ടല്ലേ എൻ്റെ ടയർ അലവിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വുഡാടാ. ഓ, ആരോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ബാക്കിൽ അതിൻ്റെ ഒരു ടയർ വെച്ചിട്ടുണ്ട് കേട്ടാ. എൻ്റെ ബ്രേക്ക് ലൈറ്റ് എന്നൊക്കെ പറയുന്നത് ഒറ്റ പീസ് ബ്രേക്ക് ലൈറ്റുള്ളൂ, ഈ ഒരു ഇവിടെ മാത്രമുള്ള ബ്രേക്ക് ലൈറ്റ്. എനിക്ക് ഈ വണ്ടിയുടെ ഏറ്റവും ഭയങ്കര വലുപ്പമാട്ടെ, കാണുന്ന പോലല്ല, ഭയങ്കര വലുപ്പം ഈ സാധനം. ഡോറൊക്കെ നോക്കി തുറക്കണ ആ സെറ്റപ്പ്. ഓ, അടിപൊളിയായിട്ടില്ലേ? ഒരു രാജകീയമായിട്ട് ഓടിക്കാൻ പറ്റുന്ന സെറ്റപ്പാട്ടോ ഇതിൻ്റെ അകത്ത്. ഒരു കുട്ടി മിററൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ സൈഡിൽ. ഇവിടെയുണ്ട് കുട്ടി മിറർ. ഫ്രണ്ടിൻ്റെ ആ ഭാഗം എഞ്ചിൻ്റെ ഒക്കെ ഒരു ലെവൽ നോക്കി അടിപൊളിയില്ലേ?
ഇനി നമ്മുടെ നാട്ടിലത്തെ ഒരു അംബാസഡറിനെ പോലെ തോന്നും സൈഡ്, പക്ഷെ സംഭവം അതല്ല കേട്ടോ. ഫ്രണ്ട് നോക്കി, റോൾസ് റോയ്സ്. ഭയങ്കര വെയിറ്റ് ആട്ടാ ഡോർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ആ, ഭയങ്കര വിലാണ്. ഇതാ വേറെ കിണ്ണ സാധനം കിടക്കുന്നു, ഷവർലയുടെ സൂപ്പർ സൂപ്പർ സാധനങ്ങളല്ലേ. ഇതിന്റെ ഈ ഒരു ടയറിന്റെ ഒരു പൊസിഷന് വേണ്ടിയിട്ട് വേറൊരു സംഭവം സെറ്റ് ചെയ്തെടുത്താണ്. നോക്കി, അടിപൊളിയല്ലേ?